ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറിൽ അരി വെച്ച് ചെയ്തിട്ടുള്ള ഒരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കണ്ടു നോക്കാം. ഈ ഒരു പാൽപ്പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പായസം വെക്കുന്ന അരിയാണ് കേട്ടോ. ഇതുപോലെയുള്ള അരിയാണ് വേണ്ടത്. ഇത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പച്ചരി വെച്ചിട്ട് നമുക്ക് ഈ ഒരു പായസം തയ്യാറാക്കാവുന്നതാണ്. അരക്കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരക്കപ്പ് എന്ന് പറയുമ്പോൾ എട്ട് ടേബിൾ സ്പൂണോളം വരും കേട്ടോ. ഈ ഒരു അരി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ച് മാറ്റി വെച്ച് കൊടുക്കുക. വെള്ളം ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചൂടായതിനു ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി രണ്ട് ലിറ്റർ പാൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പായസം തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും അതിലേക്ക് വേണ്ട മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒന്നേൽക്കാ ഒന്നേകാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് മാറ്റി വെച്ചിട്ടുള്ള അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമുക്ക് ഈ ഒരു പഞ്ചസാരേൻ്റെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി കാരമലായി വരാൻ വേണ്ടിയിട്ട്. പഞ്ചസാരയും അതുപോലെ അരിയും നെയ്യും എല്ലാം കൂടിയിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാൻ. അപ്പോൾ നമ്മളെ പഞ്ചസാരയ്ക്കൊന്ന് നല്ലോണം ഒന്ന് മെൽറ്റായി വരുള്ളൂ കേട്ടോ. ഈ സമയത്ത് ഞാൻ രണ്ട് ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് പാല് തിളച്ച് പാല് തിളച്ചതിന് ശേഷം കുറച്ച് പാല് ഈ ഒരു സമയം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ തിളക്കൊന്ന് താന്നു വരുന്ന സമയത്ത് വീണ്ടും ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നാല് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ടൈം എടുക്കും കേട്ടോ ഈ ഒരു പായസം ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട്. ഒരു മുക്കാൽ മണിക്കൂറോളം സമയം വേണ്ടി വരും. ഒരു വിസിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കുക്കർ ഓഫാക്കി കൊടുക്കുക കേട്ടോ. രണ്ട് ലിറ്റർ പാലിലേക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് അരിയാണ്. അര കപ്പ് എന്ന് പറയുമ്പോൾ എട്ട് ടേബിൾ സ്പൂൺ അരിയാണ് കേട്ടോ. അപ്പോൾ ഒരു ലിറ്റർ പാൽ വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നാല് ടേബിൾ സ്പൂൺ അരി മതിയാവും. അതായത് കാൽ കപ്പ് അരി വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ അപ്പോൾ ഇതാ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വിസിൽ വന്നേക്ക് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ക്യാരമൽ പാൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല കേട്ടോ. അടപ്രഥമൻ്റെയൊക്കെ അതേ ടേസ്റ്റുള്ള നമ്മളെ പാൽപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.